കേരള സർവകലാശാലയിലെ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റിലേക്കാണ്. ഈ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട തന്നെ നമ്മൾ വളരെ ഈ ആശങ്കയോടുകൂടി കണ്ട കാര്യമാണ്. കാരണം സർവകലാശാല പരീക്ഷ പേപ്പറുകളാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ സംഭവത്തില് അധ്യാപകന് സംഭവിച്ചത് ഗുരുതരമായ വീഴ്ചയെന്നാണ് കണ്ടെത്തൽ. അധ്യാപകനെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ ആലോചനയുണ്ട്. പേപ്പറുകൾ നഷ്ടപ്പെട്ട വിവരം അധ്യാപകൻ സർവകലാശാലയെ അറിയിച്ചത് തന്നെ ഏറെ വൈകിയാണ്. അതേസമയം വീണ്ടും പരീക്ഷ നടത്തും എന്ന നിലപാടിലാണ് കേരള സർവകലാശാല. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഗവർണർക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും കെ എസ് യു പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവ വികാസങ്ങളിലേക്ക് പോവുകയാണ്. ഹാൻസ് ജോൺ ഉണ്ട്. വിശദമായ വിവരങ്ങൾ ഹാൻസിനോട് തന്നെ ചോദിക്കാം. Hans, good morning. നേരത്തെയും ഈ പരീക്ഷാ പേപ്പർ, ഉത്തരക്കടലാസ്, ചോദ്യ പേപ്പർ അങ്ങനെയൊക്കെ തുടർന്ന് കേരള സർവകലാശാല പല വിധത്തിൽ വിവാദത്തിൽ പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഈ ഇങ്ങനെയാണോ ഒരു പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ ഒരു അധ്യാപകൻ കൈകാര്യം ചെയ്യുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഇത്ര ലാഘവത്തോടു കൂടി ഇത്ര അലക്ഷ്യമായി ഉത്തരക്കടലാസുകൾ ബൈക്കിലൊക്കെ കൊണ്ടുവരാൻ എങ്ങനെയാണ് ഒരു അധ്യാപകന് സാധിക്കുക? സർവകലാശാലയുടെ അനുവാദമോ അല്ലെങ്കിൽ അറിവോ ഒന്നുമില്ലാതെ ഇക്കാര്യങ്ങളൊക്കെ നടക്കുമോ എന്നൊരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അധ്യാപകനെതിരെ കണ്ടെത്തിയിരിക്കുന്ന വീഴ്ചകൾ എന്തൊക്കെയാണ്? സർവകലാശാല ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ, സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ, ഒപ്പം കെ എസ് യുവിന്റെ നിയമ പോരാട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടി പറയാം Hans.
Sethulakshmi, good morning. എന്തായാലും രാവിലെ വളരെ ഗുരുതരമായ അല്ലെങ്കിൽ ഏറ്റവും കാര്യമുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം കേരള സർവകലാശാല പരീക്ഷ നടത്തിയിരുന്ന എം ബി എ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ പുതിയ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇപ്പോൾ അധ്യാപകന് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഉത്തരക്കടലാസ് കഴിഞ്ഞ മെയ് മുപ്പത്തൊന്നിനാണ് ഈ പരീക്ഷ നടക്കുന്നത്. മുപ്പത്തൊന്നിന് ശേഷം സംസ്ഥാനത്തെ വിവിധ കോളേജുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ചോദ്യപേപ്പറുകൾ ഷഫിൾ ചെയ്തുകൊണ്ടാണ് ഈ അധ്യാപകർക്ക് നോക്കുവാൻ എന്ന് മൂല്യനിർണ്ണയം നടത്താനായി നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി പാലക്കാടുള്ള ഒരു അധ്യാപകന് ഈ ഉത്തരക്കടലാസുകൾ നൽകുന്നു. ഇദ്ദേഹം ബൈക്കിൽ സഞ്ചരിക്കവേ ഈ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ സർവകലാശാലയ്ക്ക് നൽകിയിരിക്കുന്ന വിശദീകരണം. കൂടാതെ ഈ ഈ വിശദീകരണത്തിൽ സർവകലാശാല കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ വിശദീകരണം നൽകിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഈ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകാനും അധ്യാപകനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്ന സ്വീകരിക്കാനുമാണ് ഇപ്പോൾ സർവകലാശാലയുടെ തീരുമാനം. പക്ഷേ അതിനേക്കാൾ ഉപരി ഈ വിഷയം ആദ്യം സർവകലാശാല മനസ്സിലാക്കിയതാണ്. പക്ഷേ ആ സമയത്തും സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് ഇത് മറച്ചു വയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി എന്ന് വേണം നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മെയ് മുപ്പത്തൊന്നിന് പരീക്ഷ കഴിഞ്ഞ് ഇപ്പോൾ പത്ത് മാസം പിന്നിട്ടിട്ടും വിദ്യാർത്ഥികളുടെ റിസൾട്ട് പുറത്തുവിടാതെ സർവകലാശാല തടഞ്ഞു വയ്ക്കുന്നു. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം എക്സ് പുതിയ പരീക്ഷയുണ്ടെന്ന് പറഞ്ഞ് മെയിൽ അയക്കുമ്പോഴും ഈ പരീക്ഷ എന്തിനാണ് നടത്തുന്നത് എന്നുള്ള ഒരു വ്യക്തമായ മറുപടി സർവകലാശാല വിദ്യാർത്ഥികൾക്കോ അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കോ നൽകിയിരുന്നില്ല. ആകെ മെയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ വരുന്ന ഏപ്രിൽ ഏഴാം തീയതി നിങ്ങൾക്കൊരു പരീക്ഷയുണ്ട്, പ്രൊജക്ട് ഫിനാൻസിൻ്റെ പരീക്ഷ ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ നടക്കുന്നുണ്ട് എന്ന വിവരം മാത്രമാണ് സർവകലാശാല പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ ഈ സർവകലാശാല അധികൃതരോട് നമ്മൾ ഈ വിഷയം ചോദിക്കുമ്പോഴും അവരും വ്യക്തമായ ഒരു മറുപടി നൽകുന്നില്ല. ഇങ്ങനൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്, റിപ്പോർട്ട് ലഭിച്ച ഉടനെ തന്നെ കൃത്യമായ മറുപടി നൽകാമെന്നാണ് സർവകലാശാല അധികൃതരും വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ വി സി സ്ഥലത്തില്ല, അദ്ദേഹം കോഴിക്കോടാണ്. രജിസ്ട്രാർ അടക്കം സർവകലാശാലയിൽ എത്തും. ഈ വിഷയത്തിൽ നമുക്ക് കൃത്യമായൊരു മറുപടി നൽകും എന്നാണ് ലഭിക്കുന്ന വിവരം.
ശരി
കൂടാതെ ഈ വിഷയത്തിൽ ഇപ്പോൾ കെ എസ് യുവും ഇടപെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഗവർണർക്കും പരാതി നൽകിയിരിക്കുകയാണ് കെ എസ് യു. സേതു.
ശരി ശരി ഹാൻസ്, ഓക്കെ.